രാവുകൾ പകലുകൾ അദ്ധ്യായം 18. അജ്ഞാത മൃതദേഹം വിശ്വനാഥൻ്റെ. കഴിഞ്ഞ ജൂൺ 27-ാം തീയതി നഗരത്തിലെ നക്ഷത്ര ഹോട്ടലിലെ 27-ാം നമ്പർ മുറിയിൽ കാണപ്പെട്ട മൃതദേഹം ഒരു പഴയകാല നക്സലേറ്റിൻ്റെതായിരുന്നുവെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അവസാനമായി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ കണ്ടിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അടയാളങ്ങളുമാണ് തിരിച്ചറിയാൻ തെളിവായിരിക്കുന്നത്. തലയുടെ പിന്നിലേറ്റ ശക്തമായ ആഘാതത്തിൽ നിന്നുണ്ടായ മുറിവിൽ നിന്നും രക്തം വാർന്നൊഴുകിയതിനാലാണ് വിശ്വനാഥ് എന്ന 40-കാരൻ മരിക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. അന്ന് പത്രത്തിൽ വഴി പരസ്യം നൽകിയിട്ടും തിരിച്ചറിയാൻ കഴിയാതെ വരികയും ബന്ധുക്കൾ എത്താതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പൊതുശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിക്കുകയാണുണ്ടായത്. മരിച്ച യുവാവും മറ്റൊരു ചെറുപ്പക്കാരനും ഒരുമിച്ചാണ് തലേന്നാൾ ഹോട്ടലിലെത്തി മുറിയെടുത്തിരിക്കുന്നത്. മുറിയെടുക്കുമ്പോൾ സ്നേഹിതൻ്റെ പേരാണ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തി ഒപ്പിട്ടിരിക്കുന്നത്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ അപ്രകാരമൊരു മേൽവിലാസം കണ്ടെത്താനായില്ല. രാവിലെ റൂമിലെത്തിയ റൂം ബോയിയാണ് മൃതദേഹം ആദ്യമായി കണ്ടത്. തറയിൽ കമഴ്ന്ന് രക്തത്തിൽ മുങ്ങി കിടക്കുകയായിരുന്നു. വാതിൽ ചാരിയാണ് കിടന്നിരുന്നത്. സ്നേഹിതൻ മുറിയിലില്ലായിരുന്നു. പോലീസ് കേസെടുത്തു അന്വേഷണം നടത്തിയിരുന്നു. യാതൊരു തുമ്പും കിട്ടാത്ത സ്ഥിതിയിൽ അന്വേഷണം അവതാളത്തിൽ കിടക്കുകയായിരുന്നു. അന്വേഷണം ഊർജിതമാകുമെന്നും കുറ്റവാളികളെ കണ്ടെത്താനാകുമെന്നും പോലീസിൻ്റെ ഒരറിയിപ്പിൽ പറയുന്നു. സിദ്ധാർത്ഥൻ്റെ മുറിയിലിരുന്നാണ് സെലീന പത്രം വായിച്ചത്. അവളുടെ മുഖം ഭയചകിതമായി. സിദ്ധാർത്ഥൻ അവളെ തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. പത്രത്തിൽ നിന്നും കണ്ണുകളെ ഉയർത്തി അവൾ അവനെ നോക്കി. സിദ്ധാർത്ഥൻ, താങ്കൾ? യെസ്, ഞാൻ തന്നെ. അവൾ സാവധാനം കസേരയിൽ നിന്ന് എഴുന്നേറ്റ് യാന്ത്രികമായിട്ട് പുറത്തേക്ക് ഓടാൻ ശ്രമിച്ചു. പക്ഷേ സിദ്ധാർത്ഥൻ തടഞ്ഞു. സെലീന. ഉടലിനോട് ചേർത്ത് നിർത്തി. അവൾ വിറപൂണ്ടിരുന്നു. സെലീന. അവൾ മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിൽ നോക്കി. ഭയന്ന് വിറച്ച കണ്ണുകൾ. അവനൊന്നും പറയാൻ കഴിയാതെ നിമിഷങ്ങളോളം നിന്നു. സിദ്ധാർത്ഥ, നിങ്ങൾക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാനാവില്ല. എനിക്കും. അവർ അതിന് സമ്മതിക്കുകയില്ല. ഈ ഗ്രാമത്തിൽ ഒരു എറുമ്പരിച്ചാൽ കൂടി അവരറിയും. നീണ്ടുനിന്ന നിശബ്ദത. സെലീന അവൻ്റെ കട്ടിലിൽ ഇരുന്നു. സിദ്ധാർത്ഥൻ കസേരയിലും. ഈ ഭിത്തിക്ക് പോലും കാതുകളുണ്ട്, കണ്ണുകളുമുണ്ട്. ഇവിടെ എത്തി നിൽക്കുന്ന വായുവിന് പോലും ഘ്രാണശക്തിയുണ്ട്. സെലീന വീണ്ടും അവൻ്റെ മുഖത്ത് നോക്കിയിരുന്നു. അവൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു വരുന്നു. അത് കണ്ടപ്പോൾ വഴിതെറ്റിയിരിക്കുന്നു. മകളെ സതി, ഭഗവാൻ അവളെ വിളിച്ചു. കട്ടിലിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. അവൾ ഭഗവാന്റെ മാറിൽ ചേർന്ന് നിന്നു. ആ മാറിൽ നിന്നും കിട്ടിയ സുരക്ഷിത ബോധത്തിൽ അവൾ പുളകം കൊണ്ടു. എന്താണ് മോളുടെ ആഗ്രഹം?
എന്താണെങ്കിലും സാധിച്ചു തരുമോ? ഉവ്വ് മക്കളെ, ഞാൻ ഭഗവാനാണ്. എന്നെക്കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. എൻ്റെ പൊന്നുമോള് ചോദിച്ചുകൊള്ളൂ. എങ്കിൽ നമുക്കിവിടെ വിട്ടു പോകാം, ഈ ഗ്രാമം വിട്ട്. അതെന്താണ്? മടുത്തു. ഇത് നരകമാണ്. ഇവിടെ ജീവിച്ചാൽ നമ്മൾ മനുഷ്യർ രാക്ഷസന്മാരും പിശാചുക്കളുമായി പോകും. മകളെ. അതെ അച്ഛാ, നമുക്ക് ചുറ്റും പിശാചുക്കളും രാക്ഷസന്മാരുമാണ്. അവരുടെ മായാജാലത്തിലും മന്ത്രവാദത്തിലും ബോധം മയങ്ങി ലക്ഷ്യമിട്ട് അലയുന്ന ഏഴകളാണ് ഇവിടെ എത്തുന്ന ലക്ഷങ്ങൾ. മോളെ, അങ്ങനെ പറയരുത്. നമുക്ക് അന്നം ഇവിടെ നിന്നുമാണ് കിട്ടുന്നത്. പക്ഷേ ആ അന്നം എനിക്ക് മടുത്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സത്യങ്ങൾ സത്യങ്ങളല്ലെന്ന് മകൾക്ക് തോന്നുന്നുണ്ടോ? തോന്നലല്ല, അതാണ് സത്യം. എങ്കിൽ മകൾ പുറപ്പെടാൻ ഒരുങ്ങിക്കോളൂ. മകൾ ഒരുങ്ങി. അച്ഛനും തോളിൽ ഓരോ ഭാണ്ഡവും തൂക്കി രണ്ടുപേരും നടന്നു. കുറ്റിക്കാട്ടിലെ താഴ്വാരത്തിലൂടെ, വൻവൃക്ഷങ്ങളിൽ തിങ്ങിയ കൊടും വനത്തിലൂടെ, ഒടുവിൽ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ. പൊടുന്നനെ അവരുടെ വഴി തടയപ്പെട്ടു. ബൃഹത്തായൊരു സൈന്യം. സർവസൈന്യാധിപനായി കുതിരപ്പുറത്ത് മുന്നിൽ നിന്ന് ആളെ അവൾ ശ്രദ്ധിച്ചു. അത് അശ്വിനി പ്രസാദ്. അവളുടെ നെഞ്ചു പൊട്ടുന്ന പോലെ തോന്നി. അശ്വിനി കുതിരപ്പുറത്ത് നിന്ന് ചാടിയിറങ്ങി. ഉറയിൽ നിന്ന് വാളൂരി. അവൾ കണ്ടു. അച്ഛനെ കുത്തി മലർത്തി. അച്ഛാ, അവൾ വിളിച്ചു. ദേവി ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കി. മുറിയിൽ ആരുമില്ല. കൂടെ കൂടെ അവൾ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നമാണത്. വീണ്ടും വീണ്ടും അയാൾ വന്നു. സിദ്ധാർത്ഥൻ. അയാളെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. പറയുന്നത് സത്യമാണോ എന്നും അറിയില്ല. അയാൾ ചീത്തയാണെന്നും ഭ്രാന്തനാണെന്നും ശാന്തി നിലയത്തിലെ പലർക്കും ഇഷ്ടമല്ല എന്നും പറഞ്ഞിട്ട് കൂടി അയാളുടെ സന്ദർശനം തടയാൻ താല്പര്യം തോന്നിയില്ല. അയാൾ പറയുന്നത് സത്യമാണെങ്കിൽ അച്ഛൻ തറവാടും സ്വത്തുക്കളും ഉപേക്ഷിച്ച് ഇവിടെ എത്തിയത് എന്തിനാണ്? എങ്ങനെയാണ്? അമ്മ ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? ഉന്നത വിദ്യാഭ്യാസമുണ്ടായിട്ടും കപടവേഷധാരിയായി കഴിയുന്നത് എന്തിനാണ്? സ്വന്തം മകളിൽ നിന്നുകൂടി മറഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്? എന്നെങ്കിലും ഇങ്ങനെയൊക്കെ ചോദിക്കാനാകുമോ? അദ്ദേഹം ഇതിനെല്ലാം ഉത്തരം തരാൻ തയ്യാറാകുമോ? തന്നെ മകളായി അംഗീകരിച്ച് സമൂഹത്തിൽ പ്രത്യക്ഷപ്പെടാൻ തയ്യാറാകുമോ? പെട്ടെന്ന് ദേവി കിടക്ക വിട്ടെഴുന്നേറ്റ് നിലക്കണ്ണാടിയുടെ മുന്നിൽ നിന്നും മുടി ഒതുക്കി മുഖം തുടച്ചു. വസ്ത്രങ്ങൾ നേരെയാക്കി. മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ശാന്തിനിലയം സജീവമാണ്. നാളേക്കുള്ള ഒരുക്കങ്ങളാണ്. ഷഷ്ടിപൂർത്തി ആഘോഷം തുടങ്ങിയതിൽ പിന്നെ പരിചാരകർക്കും ബാല്യക്കാർക്കും ഉറക്കവും വിശ്രമവും കുറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ ശയനമുറിയുടെ വാതിക്കൽ പരിചാരക അന്താളിച്ചു നിന്നു. എന്താണ് ദേവി അസമയത്ത്? എനിക്ക് അദ്ദേഹത്തെ കാണണം. പരിചാരകത്ത് പോയി. ദേവി എഴുന്നള്ളിക്കൊള്ളൂ. അവൾ ഒഴിഞ്ഞു നിന്നു. ദേവി മുറിയിൽ കയറിക്കഴിഞ്ഞു. വാതിലടച്ചു. ഭഗവാൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നതായിരുന്നു. എന്താണ് ദേവി? ദേവി ഭഗവാന്റെ അടുത്തു നിന്നു. ഭഗവാന്റെ മുഖത്ത്, കണ്ണുകളിൽ, കാതുകളിൽ, മൂക്കിൻ്റെ തുമ്പിൽ സ്വന്തം ഛായ തിരിഞ്ഞു. സത്യമാണോ? അതെ, അതെ. അവളുടെ ചുണ്ടുകൾ വിതുമ്മി. കണ്ണുകൾ നിറഞ്ഞു. അവൾ വായ പൊത്തി. ദേവി.
ഭഗവാൻ അവളെ അടക്കിപ്പിടിച്ചു. എന്താണ് പറ്റിയെന്ന് പറയ്. ഒന്നുമില്ല. അവൾ ഭഗവാന്റെ കൈകൾ വിടർത്തി കണ്ണുകൾ തുടച്ചു. ഒരിക്കൽ കൂടി ഭഗവാനെ നോക്കിയിരുന്നു. മുറിക്ക് പുറത്തേക്ക് നടന്നു. പരിചാരകരുടെ സംശയിക്കുന്ന കണ്ണുകൾ അവളെ പിന്തുടർന്നു. ദേവി തിരിഞ്ഞു നോക്കിയില്ല. അവളുടെ മനസ്സ് ഒരു മന്ത്രശകലം ഉരുവിട്ടു. എന്താണോ കാണാൻ പ്രേരിപ്പിക്കുന്നത്, എന്താണോ കേൾക്കാൻ പ്രേരിപ്പിക്കുന്നത്, എന്താണോ രുചിക്കാൻ പ്രേരിപ്പിക്കുന്നത്, എന്താണോ മണമറിയാൻ സാധിക്കുന്നത്, എന്താണോ സ്പർശം അറിയിക്കുന്നത്, എന്താണ് ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്, അതാണ് സാക്ഷാൽ സത്യം. ആ സത്യം അറിയുന്നവൻ വീണ്ടും ജനിക്കുന്നില്ല. ഭഗവാൻ വീണ്ടും ജനിക്കുമോ? കൃഷ്ണയുടെ ഫോണിൽ സിദ്ധാർത്ഥന്റെ സ്വരം. കൃഷ്ണേ, യുദ്ധത്തിൽ ദിവ്യായുധങ്ങൾ പ്രയോഗിക്കാൻ സമയമായി. നിത്യചൈതന്യമയിയുടെ ചരിത്രം നാളെ അനാവരണം ചെയ്യുക. നാളെ ശാന്തിഗ്രാമത്തിന്റെ സർവ്വരക്ഷാധികാരി എത്തുകയാണ്. ഷഷ്ടിപൂർത്തിയുടെ വിശിഷ്ടമായൊരു ദിനമാണ്. 15-ാമത് നാൾ. ഗുരു, പിന്നെങ്ങനെ? വിശേഷമില്ല. കമ്മ്യൂണിൽ പ്രക്ഷുബ്ധമാണ്. പലർക്കും ഉള്ള എതിർപ്പുകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. പണിമുടക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും പത്രം മുടങ്ങാതിരിക്കാൻ ഗുരു മറ്റു മാർഗം കണ്ടെത്തി. എവിടെ? പഴയ പാർട്ടി പ്രസ്സിൽ. ഓക്കേ. നാളെ ശാന്തിനിലയത്തിലേക്ക് രാമനെ അയക്ക്. ഉവ്വ്. ഫോൺ ഡിസ്കണക്ട് ചെയ്ത് കൃഷ്ണ പിറുപിറുത്തു. ദിവ്യായുധങ്ങൾ പ്രയോഗിക്കുകയാണ്. അർജുനന് മന്ത്രങ്ങൾ സ്മരിക്കാൻ കഴിയുമാറാകട്ടെ. അർജുനൻ അതോ അഭിമന്യുവോ?